ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കണത് ഓവണും ബീറ്ററും ഒന്നും ഇല്ലാതെ പ്ലം കേക്കാണ് ഉണ്ടാക്കണത് കേട്ടോ. ക്രിസ്മസൊക്കെ അല്ല വരുന്നത്. അപ്പം അടിപൊളി പ്ലം കേക്കാണ് ഉണ്ടാക്കണത്. ഓവണും വേണ്ട, ബീറ്ററും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നമുക്ക് നോക്കിയാലോ. ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, പിന്നെ എപ്പോഴും നിങ്ങൾ ഉണ്ടാക്കും ഈ ഒരു കേക്ക്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് പഞ്ചസാര കാരമൽ ചെയ്യാണ്. നമ്മൾ ഇരുന്നൂറിൻ്റെ എം എല്ലിൻ്റെ കപ്പിനാണ് അര കപ്പാണ് ആദ്യം എടുക്കുന്നത് കേട്ടോ. ആ അരക്കപ്പ് പഞ്ചസാര ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലിട്ട് ഇതേപോലെ കാരമലായി വരുമ്പോൾ, ബ്രൗൺ കളറായി വരുമ്പം അതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. ഒന്ന് വിട്ട് നിന്നിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ മേത്തേക്ക് തെറിക്കൂട്ടോ, അതുകൊണ്ടാണ് പറയണത്. കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതവിടെ റെഡിയായി. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്കായ്, രണ്ട് ഗ്രാമ്പു, ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് നല്ലോണം പൊടിച്ചെടുക്കുക. അപ്പോൾ അത് പൊടിച്ചത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ കേക്കൊക്കെ വേണ്ടിയിട്ട് ഉണക്കമുന്തിരി, അതേപോലെ അണ്ടിപ്പരിപ്പ്, ചെറീസ്, ഇത് മൂന്നും മൈദ ഇട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ട് മുട്ടയാണ് എടുക്കണത്, വലിയ മുട്ടയാണ്. അപ്പോൾ ഇതിൽ ഓരോന്നിൽ രണ്ടീച്ച കുഞ്ചുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കേക്കിനാണെന്ന് വെച്ചാൽ രണ്ട് ചെറിയ മുട്ട എടുത്താൽ മതി. ഞാൻ രണ്ട് കേക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാ നാല് കുഞ്ചുണ്ട് രണ്ട് മുട്ടയിൽ. അപ്പോൾ ഇതൊന്ന് നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാര പൊടിച്ചത് ആദ്യം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തേക്കണം. അതിലോട്ട് ഇതാ മുട്ട മിക്സിയിൽ അടിച്ചതാണ്, അത് ഒഴിച്ചു കൊടുത്തു. ലേശം ഉപ്പിട്ട് കൊടുത്തു. ഇങ്ങോട്ട് പഞ്ചസാര മുട്ട മിക്സിയിൽ അടിച്ചിലാവും കൂടെ ഒന്ന് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് മുട്ടൻ്റെ കൂടെ തന്നെ പഞ്ചസാര അടിച്ചെടുക്കണം മിക്സിയിൽ, അങ്ങനെയും ചെയ്യട്ടോ. ഒരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ പഞ്ചസാര അളന്ന അതേ കപ്പിൽ തന്നെ ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തുക്കണത്. പിന്നെ അതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തേക്കണം. ഇങ്ങോട്ട് അരിപ്പയിലൊന്ന് അരിച്ചെടുത്തിട്ട് ഈ മുട്ടയും പഞ്ചസാരയും കൂടെ ബീറ്റ് ചെയ്തതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, അല്ല ഇട്ട് കൊടുക്കുകയാണ്, സോറി ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് നല്ലോണം ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരമൽ ചെയ്ത പഞ്ചസാരയും കൂടെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുത്തി ഇളക്കരുത് കേട്ടോ, ഇതേപോലെ ചെയ്യങ്ങൾ. ഇതാ ബാക്കിയുള്ള കാരമലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതെന്തിനാണെന്നറിയോ, നമ്മളെ ബ്രൗൺ കളറായി വരാനാണ് കേക്ക് നമ്മൾ കാരമൽ പഞ്ചസാര ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചെറീസെല്ലാം കൂടെ മൈദയിലൊന്ന് പൊതിഞ്ഞില്ലേന്നാ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതെന്തിനാണെന്നറിയോ, ഇത് അടിയിൽ കിടക്കാതെ മേലെ ഒരേപോലെ കേക്ക് റെഡിയായി വരുമ്പോൾ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ അരയിച്ച കിലോത്തിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തേക്കണത് കേക്ക് ഉണ്ടാക്കാൻ. അപ്പം നിങ്ങൾ ഒരു കിലോ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ അളവിലൊക്കെ എടുത്താൽ മതി. അതല്ല അര കിലോനാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിലോട്ടാണ് നമ്മൾ രണ്ട് കേക്ക് ഉണ്ടാക്കാൻ വെക്കണത്.
അപ്പം നമ്മൾ ഓവണായിട്ട് ഉപയോഗിക്കണ അതേപോലെ ഒരു ചെമ്പട്ടിയാണ് ഒന്ന്, അതിന് മേലെ റിങ് വെച്ചിട്ടാണ് ഒന്ന് നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഫ്രൈ പാനാണ് വെക്കണത് കേട്ടോ. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് ഇതേപോലെ അണ്ടിപ്പരിപ്പ് നമ്മൾ നടു കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. മൊത്തം എനിക്ക് ഇതാവാൻ അരമണിക്കൂർ എടുത്തു കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുത്തിക്കണത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്ലം കേക്കാണ്. ക്രിസ്മസൊക്കെ വരുന്നത്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വെറുതെ പൈസ കൊടുത്തൊന്നും വാങ്ങിക്കണ്ട. കുറച്ച് സാധനങ്ങൾ മതി, നമ്മളെ വീട്ടിലുള്ള സാധനം മതി. പഞ്ചസാരയും മൈദയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവില്ല. കുറച്ച് നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനപ്പോൾ കയ്യിൽ ചെറീസ് ഉള്ളതുകൊണ്ടൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതാ മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിക്കണം. ബട്ടർ പേപ്പർ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് അങ്ങനെ ചു എന്താ പറയുക, ഒന്ന് ചുരുട്ടി പിടിച്ചതായിരുന്നു. അപ്പം ഞാനൊക്കെ നേർത്തി കൊടുത്ത് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതാ നമ്മളെ പ്ലം കേക്കൊക്കെ ഇവിടെ റെഡിയായി. ഇതൊരു ദിവസം കഴിഞ്ഞിട്ട് മുറിച്ച് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് നല്ലൊരു വിരുന്നുകാർ വരണുണ്ടെന്നാണ് ഇപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ഈ കേക്ക്. അപ്പോൾ അവരിതിൻ്റെ റെസിപ്പി വെച്ചപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ നമ്മളെ പ്ലം കേക്ക് ഭയങ്കര സോഫ്റ്റും കഴിക്കാനാണെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റൊക്കെ ആയിരുന്നു. അപ്പം ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.